Hello, welcome back to my YouTube channel. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കുഞ്ഞു കല്യാണ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കല്യാണം. ഞങ്ങൾ കസിൻസും ബ്രദറിൻ്റെ വൈഫും ഉമ്മയും കൂടിയാണ് കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനുള്ളൊരു മടി കൊണ്ട് ഇങ്ങനെ നീണ്ടുപോയതാണ്. പാട്ടും സൈഡ് സീറ്റും ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചതാണ് ഞങ്ങൾ അവിടെ എത്തി. ഇവിടെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിലെത്തി. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ പുറത്തുനിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അകത്തേക്ക് കയറുകയാണ്. Welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഞങ്ങളിതാ അകത്തേക്ക് കയറി. മുകളിലായിട്ടാണ് ഓഡിറ്റോറിയം വരുന്നത്. അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് ഓഡിറ്റോറിയം. നല്ല മാപ്പിളപ്പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ കയറി ഞങ്ങൾ ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ നോക്കുകയാണ്. വിശാലമായൊരു ഓഡിറ്റോറിയമാണ്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങളവിടെ നിന്ന് കുറേ പാട്ടൊക്കെ ആസ്വദിച്ചു. പിന്നെ ബോറടിച്ചപ്പോൾ പുറത്തേക്കിറങ്ങി. ആദ്യമായിട്ടാണ് ഞാൻ ഈ വ്ളോഗും ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓരോരോ ആൾക്കാരായി വന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി. ഇപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ വന്നു. വീണ്ടും ഞങ്ങൾ സീറ്റിൽ വന്നിരുന്നു. ഇവിടെ ചെക്കനും പെണ്ണും എത്തുന്നതേയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. മുകളിലും താഴെയായിട്ടാണ് സീറ്റ് വരുന്നത്. ഏകദേശം സീറ്റ് ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് താഴോട്ടിറങ്ങി. പുറത്ത് നല്ല മഴയും ഉണ്ടായിരുന്നു. ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അച്ചാറും സാലഡും ഇതൊക്കെയായിരുന്നു ഉണ്ടായത്. അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡിനൊക്കെ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി.
അപ്പോഴേക്കും മണവാളൻ എത്തിയിട്ടുണ്ട്. അവരുടെ ഫാമിലി അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ സീറ്റിൽ വന്നിരുന്നു പാട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. മണവാളൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. ആദ്യം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. ഇപ്പോൾ ഇതാ സീറ്റൊക്കെ ഫുള്ളായി. എത്രത്തോളം വീഡിയോ നന്നായിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ അങ്ങനെ മണവാളൻ സ്റ്റേജിലേക്ക് വന്ന് അവരെ ഫാമിലി ഡാൻസും പാട്ടൊക്കെയായി. പിന്നെ പെണ്ണിൻ്റെ ആൾക്കാർ welcome ചെയ്ത് പെണ്ണിനെ കൊണ്ടുവരികയാണ്. അവർ നല്ല വൈബുള്ള ആൾക്കാരായിരുന്നു. ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. അവർ മുഖം കാണിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ പോകുന്നത്. അങ്ങനെ ചെക്കൻ പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റി. അവരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കല്യാണമായിരുന്നു. അങ്ങനെ ഇതാ പൂ കൊടുത്തിട്ട് സ്വീകരിക്കുന്നുണ്ട്. ക്യാമറക്കാരെ കൊണ്ട് ഏകദേശം ഒന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, അവർ ഫോട്ടോ എടുക്കുന്ന ഇതാ തിരക്കിലായതുകൊണ്ട്. കുറേ സമയം ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന ചടങ്ങായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്ത് നല്ല തകൃതിയായ പാട്ട്, മാപ്പിളപ്പാട്ട് പാടിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ചെക്കനും പെണ്ണും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്തുന്ന ചടങ്ങായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഫോട്ടോസിൻ്റെ സെക്ഷനിലേക്ക് വീണ്ടും പോയി. ഇപ്പുറത്ത് നല്ല തകൃതിയായി പാട്ട് പാടി തകർക്കുന്നുണ്ട്. നല്ല അടിപൊളി പാട്ടുകളായിരുന്നു പാടിയത്. പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ മാപ്പിളപ്പാട്ടുകളായിരുന്നു അവർ പാടിയത്. അതിനുശേഷം പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു. പക്ഷേ എനിക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫോട്ടോഗ്രാഫർമാരെ കൊണ്ട് പറ്റില്ലായിരുന്നു വീഡിയോ എടുക്കാൻ. അതൊക്കെ കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടുകാരുടെ ഡാൻസ് പെർഫോമൻസും ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മഴ തോർന്ന സമയം നോക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു vlog. തെറ്റുകളുണ്ടാവാം, ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe, like, share, comment. Thank you.